സിദ്ധാർത്ഥ് മൽഹോത്ര നായകനായ param sundari ഓഗസ്റ്റ് 29-നാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. റിലീസ് ചെയ്തതിന് പിന്നാലെ ചിത്രം നേടിയ ആഗോള കളക്ഷൻ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരികയാണ്.
റിലീസാകുന്നതിന് മുൻപ് തന്നെ ട്രോളുകളിൽ നിറഞ്ഞ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധേയമായ ചിത്രമാണ് param sundari. സിദ്ധാർത്ഥ് മൽഹോത്രയും janhvi കപൂറും കേന്ദ്ര കഥാപാത്രങ്ങളായെത്തിയ സിനിമയുടെ ഏറെ ഭാഗങ്ങളും കേരളത്തിലാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. 45 ദിവസം നീണ്ടുനിന്ന ചിത്രീകരണമാണ് കേരളത്തിലുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ചിത്രം ആഗോളതലത്തിൽ നിന്ന് നേടിയ കളക്ഷൻ കണക്കുകളാണ് പുറത്തുവരുന്നത്. ഓഗസ്റ്റ് 29-ന് റിലീസ് ചെയ്ത ചിത്രം ഇതുവരെ 55 കോടി രൂപയാണ് ആഗോളതലത്തിൽ ഗ്രോസ് നേടിയിരിക്കുന്നതെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പങ്കുവയ്ക്കുന്ന റിപ്പോർട്ടുകൾ. 7.25 കോടി രൂപയായിരുന്നു പരം സുന്ദരിയുടെ ഇന്ത്യയിലെ ഓപ്പണിംഗ് കളക്ഷൻ. ഇതുവരെയായി ഇന്ത്യയിൽ നിന്ന് 37.1 കോടിയാണ് നെറ്റ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഗ്രോസ് കളക്ഷൻ 41.1 കോടി രൂപയാണ്. വിദേശത്തു നിന്ന് മാത്രമായി 13.9 കോടി ചിത്രം നേടിയാണ് ആഗോള ഗ്രോസ് കളക്ഷൻ 55 കോടി രൂപയിൽ എത്തി നിൽക്കുന്നത്. തുഷാർ ജലോത്ത സംവിധാനം ചെയ്ത ദിനേശ് വിജയൻ നിർമ്മിച്ചിരിക്കുന്ന സിനിമയിലെ ഗാനങ്ങളും ഏറെ ശ്രദ്ധേയമായിരുന്നു. സിനിമയിലെ പർദേശി എന്ന ഗാനത്തിന് മൂന്നാഴ്ചയ്ക്കുള്ളിൽ 1 കോടിയിലധികം കാഴ്ചക്കാരാണ് യൂട്യൂബിൽ നിന്ന് ലഭിച്ചത്. സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ അതിലെ നായികയുടെ മലയാളം ഡയലോഗുകൾ വൻ ട്രോളുകളാണ് ഏറ്റുവാങ്ങിയത്. നോർത്ത് ഇന്ത്യനായ param sundari എന്ന മലയാളി പെൺകുട്ടിയുമായി പ്രണയത്തിലാകുന്നതാണ് സിനിമയുടെ കഥ. നായികയുടെ മലയാളം ഡയലോഗുകൾ ചെന്നൈ എക്സ്പ്രസിലെ മീനമ്മയ്ക്കും കേരള സ്റ്റോറിയിലെ ശാലിനി ഉണ്ണികൃഷ്ണനും ഒരു വെല്ലുവിളിയാകുമോ എന്നായിരുന്നു ഉയർന്ന ട്രോളുകൾ. മഡോക് ഫിലിംസിന്റെ ബാനറിൽ ദിനേശ് വിജയനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സഞ്ജയ് കപൂർ, രഞ്ജി പണിക്കർ, സിദ്ധാർത്ഥ് ശങ്കർ, മനോജ് സിംഗ്, അഭിഷേക് ബാനർജി, തൻവി റാം, ഗോപിക മഞ്ജുഷ, ആനന്ദ് മന്മഥൻ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.